ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മഞ്ചേരി പയ്യനാട് എന്ന സ്ഥലത്താണ്. ഇവിടെ 5 സെന്റില് 900 Sqft രണ്ട് ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച കിടിലൻ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. സിറാജ് ആൻഡ് റംസിയ ദമ്പതികളുടെ വീടാണ്. അപ്പൊ വീടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം.
സ്വന്തമായി ഒരു വീട് എന്നുള്ളത് ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ച് സ്വപ്നങ്ങളിലൊന്നാണ്. മാക്സിമം ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് മനസ്സിലിണങ്ങുന്ന രീതിയിൽ വീട് നിർമ്മിക്കാനായിട്ട് ഈ വീട് നിർമ്മിച്ച ഓസോ ആർക്കിടെക്ട്സിനെ നിങ്ങൾക്ക് സമീപിക്കാം. അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 900 Sqft 16 ലക്ഷത്തിനാണ് ഈ വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് show wall, hand rail work, groove design, wall painting, LED lights, spot lights എന്നിങ്ങനെയാണ്. കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 5 സെന്റ് പ്ലോട്ടിലായതുകൊണ്ട് വീടിന്റെ ഫ്രണ്ടിലേക്കാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിട്ടുള്ളത്. മുറ്റത്ത് ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. വീടിന്റെ wall paint off white and light yellow, green shade വരുന്ന ബ്ലൂ എന്നിങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു കളർ തീമാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. വീട് അകലെ നിന്ന് കാണുമ്പോഴും നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന വിൻഡോസിനോട് ചേർന്നിട്ടുള്ള വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ പ്ലാന്റ് ബോക്സും കൊടുത്തിരിക്കുന്നു. നാച്ചുറൽ പ്ലാന്റ്സ് ആണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ വിൻഡോസ് എല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാരപ്പറ്റിന്റെ ഹാൻഡ് റെയിൽ GIലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ മുകളിൽ വാർത്തിട്ടില്ല, ആസ്പെറ്റോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് പരിചയപ്പെടാം. വീടിന്റെ ഈ ഒരു സൈഡിലാണ് സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് നൽകിയിരിക്കുന്നത്. ചെറിയൊരു സിറ്റൗട്ടാണ്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. വുഡൻ ടച്ച് വരുന്ന ടൈലാണ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റിൽ ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്ന ടൈലാണ്. ഇരിക്കാനായിട്ട് രണ്ട് ചെയറും ഇവിടെ കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് 270 170 ആണ്. ഇവിടെ മുകളിൽ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വീടിന്റെ മെയിൻ ഡോർ പറയുകയാണെന്നുണ്ടെങ്കിൽ സിറ്റൗട്ടിന്റെ ഈ ഒരു സൈഡിലാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോറിൽ വുഡിൽ ഗ്രൂ ഡിസൈൻ ആണ് ഡോറിൽ നൽകിയിരിക്കുന്നത്. സെൻട്രലായിട്ട് സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും നേരെ കയറി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു സ്പേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു സോഫ സീറ്ററാണ്. സിമ്പിൾ ആയിട്ടുള്ള സോഫ സീറ്ററാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 3 പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന സോഫ സീറ്റാണ്. സോഫയുടെ ബാക്ക് വശത്ത് വിൻഡോസ് കൊടുത്തിരിക്കുന്നു. റോമൻ ബ്ലൈൻഡ്സ് കേർട്ടൻ ആണ് വിൻഡോസിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ലിവിങ്ങിന്റെ സൈസ് വരുന്നത് 400 360 ആണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലാണ് സെക്കൻഡ് ബെഡ്റൂമും കിച്ചണും കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
സെറ്റിയുടെ നേരെ ഫ്രണ്ടിലാണ് TV unit നൽകിയിരിക്കുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ലൂവർ ഡിസൈനിങ്ങും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഷോ ഡെക്കോർ ഐറ്റംസ് വെക്കാനുള്ള ഓപ്പൺ സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. വീഡിയോന്റെ ലാസ്റ്റ് വീടിന്റെ പ്ലാനും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ചാനലിൽ ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. 6 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് മാർബിളാണ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ ഫസ്റ്റ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ലൂവർ ഡിസൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഷോ ഡെക്കോർ ഐറ്റംസ് വെക്കാനുള്ള ഓപ്പൺ സ്റ്റോറേജും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ മുകളിൽ 3 സ്പോട്ട് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ടേബിളിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയയുടെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂവർ ഡിസൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലുള്ള മിററും ഡാർക്ക് ബ്ലൂ കളർ വരുന്ന വേസിനുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളെല്ലാം ഇവിടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വാഷിംഗ് ഏരിയയോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വാഷിംഗ് ഏരിയ മുഴുവനായിട്ടും അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് 310 320 ആണ്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. TV യൂണിറ്റിനോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെൻട്രലാണ് കോട്ട് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ്. രണ്ട് സൈഡിലും വിൻഡോസ് കൊടുത്തിരിക്കുന്നു. സീബ്ര ബ്ലൈൻഡ്സ് കേർട്ടനാണ് വിൻഡോസിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് വാൾഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 300 380 ആണ്. കോട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ട് വാളിനോട് ചേർന്നിട്ട് മിറർ യൂണിറ്റ് നൽകിയിരിക്കുന്നു. താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 180 150 ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ളതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിന്റെ സെന്ററിലാണ് കിങ് സൈസിലുള്ള ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. റോമൻ ബ്ലൈൻഡ്സ് കർട്ടനാണ് വിൻഡോസിൽ കൊടുത്തിരിക്കുന്നത്. സീലിംഗിൽ സിമ്പിൾ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് വാൾഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 450 470 ആണ്. ഈ ബെഡ്റൂം ഇത്ര സൈസ് വരാൻ കാരണം പ്ലാനിങ്ങിൽ വാൾഡ്രോബ് നിൽക്കുന്ന ഭാഗം സ്റ്റോർ റൂം ആയിരുന്നു. ആ ഒരു സ്റ്റോർ റൂമിനെ ഈ ഒരു ബെഡ്റൂമിലേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാണ്.
ഈ ഭാഗത്ത് വാളിനോട് ചേർന്നിട്ട് മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ലൂവർ ഡിസൈനിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് വുഡ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിനോട് ചേർന്നിട്ട് ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ സൈസ് വരുന്നത് 170 200 ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് TV യൂണിറ്റിനോട് ചേർന്നിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ടച്ച് വരുന്ന ടൈലാണ് ഇവിടെ സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി ലാൻഡിങ് വരുന്ന കോർണറിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് വരുന്ന വാളിൽ 3 വാൾ ഫീച്ചറും കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പിനോട് ചേർന്നിട്ടുള്ള വാളിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് കർട്ടനാണ് വിൻഡോസിന് നൽകിയിരിക്കുന്നത്. വിൻഡോസിനോട് ചേർന്നിട്ടുള്ള വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ സ്പോട്ട് ലൈറ്റും നൽകിയിരിക്കുന്നു. ഇവിടെ മുകളിൽ വാർത്തിട്ടില്ല, ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷീറ്റിനെ മറക്കാൻ വേണ്ടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ടും ഭാവിയിൽ അപ്സ്റ്റെയറിൽ റൂമുകൾ എടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി ലാൻഡിങ് വരുന്ന ഈ ഒരു സൈഡിൽ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗിൽ സെന്ററിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഇനി ഈ വീടിന്റെ കിച്ചണാണ് കാണാൻ പോകുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോർമൽ കിച്ചണാണിത്. ഒരു വർക്ക് ഏരിയ സ്പേസ് ഇതിനകത്തുണ്ട്. നേരെ കാണുന്ന ഡോറാണ് വർക്കിംഗ് കിച്ചണിലേക്ക്. ഓപ്പൺ കിച്ചണിന്റെ ഡീറ്റെയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഡൈനിങ് സ്പേസിനോട് ചേർന്ന ഇതേപോലെ നല്ല വൃത്തിയുള്ള ഓപ്പൺ കിച്ചൺ നൽകുക എന്നുള്ളത്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വൈറ്റ് ഫിനിഷിംഗ് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. ചെറിയൊരു സ്പേസിൽ ചെയ്തിരിക്കുന്ന ഓപ്പൺ കിച്ചൺ ആണ്. ഒരു സിംഗിൾ കൗണ്ടർ ടോപ്പും ഇവിടെ നൽകിയിരിക്കുന്നു. വൈറ്റ് ഫിനിഷിംഗ് വരുന്ന ടൈലാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ചെറിയൊരു കിച്ചൺ ആണെങ്കിലും ഈ ഒരു കിച്ചണെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊറോക്കൻ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. 4 ഡോർ വരുന്ന ഒറ്റ വിൻഡോസും ഈ ഒരു കൗണ്ടർ ടോപ്പിന്റെ സെൻട്രലായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു കിച്ചന്റെ സൈസ് വരുന്നത് 330 270 ആണ്. കിച്ചന്റെ കബോർഡുകളെല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചൺ ഉൾപ്പെടെയാണ് ഇന്റീരിയറിന് 1.5 ലക്ഷം ആയിട്ടുള്ളത്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. പ്ലാനിൽ നിന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളതാണ് വർക്കിംഗ് കിച്ചൺ.
കൗണ്ടർ ടോപ്പിൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ വാർത്തിട്ടില്ല, ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വർക്കിംഗ് കിച്ചണിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് വശത്തുള്ള കോമ്പൗണ്ട് വാളിനോട് മാച്ചാക്കിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ എടുത്തിരിക്കുന്നത്. വാളിൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജും പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും അതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്ത് സിങ്കും കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് വർക്കിംഗ് സ്പേസിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുകളിൽ ഗ്രില്ലാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇതുപോലുള്ള വീടിനായിട്ട് ഓസോ ആർക്കിടെക്ട്സിനെ നിങ്ങൾക്ക് സമീപിക്കാം. അവർ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യാനും മറക്കരുത്, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ ഹോമുമായിട്ട് ഞാൻ വരാം.